വക്കീലെ, നിങ്ങൾ മുട്ടയടിച്ച എങ്ങനെ മുട്ടയടിക്കാതിരിക്കും അനിയ? എത്രയോ വീഡിയോകൾ ചെയ്തിരിക്കുന്നു. ആണുങ്ങൾക്ക് ഈ നിയമത്തിലുണ്ടാകുന്ന ഇരട്ടത്താപ്പുകളെ പറ്റിയും ആണുങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടും വ്യഥകളെ പറ്റിയും എത്രയൊക്കെ വീഡിയോ ആരൊക്കെ ചെയ്തിട്ടും ഭരണാധികാരികൾ ഇതിനു വേണ്ടി ഒരു വിരലും അനക്കിയിട്ടില്ല.
എനിക്ക് നിന്നെ മാത്രമേ ഉള്ളൂ ഇഷ്ടം ലോകത്തിൽ, വേറെ ആരുടെ എനിക്കൊന്നുമില്ലടാ. എടാ എടാ, ഇത്രയും കെഞ്ചിക്കരയല്ലേടാ, ഒന്നും മിണ്ടടാ.
എനിക്ക് റെക്കോർഡ് കേൾക്കാനും സൗകര്യമില്ല.
നിനക്ക് ആക്ച്വലി പ്രശ്നം എന്താ അനുവേ? ഞാൻ നിന്റെ ശരിക്കുള്ള പ്രശ്നം എന്തുവാ? എന്ത് കഷ്ടമാണ് അനുവേ, നീ ശവം തിന്നു നീ കേട്ടോ.
പറ്റുന്നില്ലടാ, എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല.
നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം കാലം മാറി അല്ലെങ്കിൽ ജീവിത രീതി മാറി, എന്തിനൊക്കെ മാറിയാലും ഇതുവരെയും നിയമം മാറിയിട്ടില്ല പൊന്നുമോനെ. അല്ല, 18-ാം നൂറ്റാണ്ടിലെ നിയമമാണ് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നത്, ഇന്ത്യൻ പീനൽ കോഡ്. അപ്പോൾ പറയാം, ഈ 2024-ൽ ഇപ്പോൾ പുതിയ നിയമം വരാൻ പറയുന്നത് ഒരു കാര്യമില്ല. ഇന്ത്യൻ പീനൽ കോഡിന് ആണുങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ എന്തൊക്കെ വകുപ്പുകളുണ്ടായിരുന്നോ അതെല്ലാം എടുത്തു മാറ്റിയിട്ടാണ് പുതിയ നിയമം വരാൻ പോകുന്നത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു കഴിഞ്ഞാൽ റേപ്പ് ആവുമെന്ന് ചില വിധികളിലൂടെ വന്നിട്ടേ ഉള്ളൂ. അതിൽ പ്രത്യേകിച്ച് ഡെഫിനേഷനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ആണുങ്ങൾ രക്ഷപ്പെട്ട് പോയിട്ടുണ്ട്. ഇനി അത് ഒരിക്കലും രക്ഷപ്പെടാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പുതിയ നിയമത്തിൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറയുന്ന പ്രത്യേക സെക്ഷൻ വന്നിട്ടുണ്ട്. ഒരു പെണ്ണിനെ അടുത്ത് പ്രേമം തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ പോയി പറയും, ചിലപ്പോൾ ആദ്യമൊന്നും അവൾ സമ്മതിക്കില്ല, വീണ്ടും പറയും, പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അവസാനമായിരിക്കും സെറ്റാവണത്. ഇനി അത് പറ്റൂലടാ പി. ഒരു പെണ്ണിനോട് ഒരിക്കൽ പ്രേമം പറഞ്ഞ് അവൾ റിജക്ട് ചെയ്താൽ രണ്ടാമത് പോയി കഴിഞ്ഞാൽ നീ 3 വർഷം ജയിലിൽ കിടക്കേണ്ടി വരും. എന്തരല്ലേ? അതുകൊണ്ട് എൻ്റെ അനിയന്മാരെ, ചേട്ടന്മാരെ, അങ്കിളുമാരെ, അമ്മാവന്മാരെ, അപ്പൂപ്പന്മാരെ, നിങ്ങൾ സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം.